Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
Angamaly Maveli ജുവല്ലറിയിൽ diamond exhibition come sale നടത്തി. M L A Roji M John ഉദ്ഘാടനം ചെയ്തു.
അങ്കമാലി മാവേലി ജ്വല്ലറിയിൽ ഡയമണ്ട് എക്സിബിഷൻ കം സെയിൽ ആരംഭിച്ചു. അങ്കമാലി M L A Roji M John diamond fest ഉദ്ഘാടനം ചെയ്തു.
മാവേലി ജ്വല്ലറി അങ്കമാലിക്കാർക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തൽ ആവശ്യമില്ലാത്ത ഒരു സ്ഥാപനമാണ്. എത്രയോ വർഷങ്ങളായി ഈ രംഗത്ത് പ്രവൃത്തി പരിചയമുള്ള ആ, നിക്സൺ ചേട്ടൻ ഓരോ ആ, പുതിയ ചുവടുകൾ വയ്ക്കുമ്പോഴും അത് ഞങ്ങളെയൊക്കെ സംബ- സംബന്ധിച്ചും ഏറെ സന്തോഷമുള്ള ഒന്നാണ്. ഇവിടെ സ്വായുടെ ഈ ഒരു ഔട്ട്ലെറ്റ് ഇവിടെ ആരംഭം കുറിച്ചത് രണ്ടായിരത്തി ഇരുപതിലായിരുന്നു. എനിക്ക് അന്നും നമ്മളിവിടെ ഉണ്ടായിരുന്നു. അന്നും അതിന്റെ ഭാഗമാകാൻ എനിക്ക് ആ, സാധിച്ചിരുന്നു. ആ, കൂടുതൽ അത് നല്ല രീതിയിൽ മെച്ചപ്പെട്ട് മുന്നോട്ട് പോകുന്നു എന്നറിയുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ആ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ സ്വായുടെ ഈ നൽകുന്ന ഓഫറുകൾ നമ്മുടെ കസ്റ്റമേഴ്സിന് ഏറ്റവും നല്ല രീതിയിൽ അത് ലഭ്യമാക്കുവാനായിട്ട് നമ്മുടെ ജ്വല്ലറി നടത്തുന്ന ഇടപെടലുകളെ പ്രത്യേകം ആ, അഭിനന്ദിക്കുകയാണ്. ഏറ്റവും നല്ല ആഭരണങ്ങൾ ഓരോരുത്തരുടെയും താല്പര്യങ്ങൾക്കനുസരിച്ച് സെലക്ട് ചെയ്യുവാനായിട്ടുള്ള ഒരു സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്. ഇതിനെല്ലാവിധ ആ, ആശംസകളും നേരുന്നു. ആ, സാധിക്കുന്ന ആളുകളൊക്കെ മേടിക്കട്ടെ. സമ്മാന കൂപ്പണൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഈ പരിപാടി, ഈ എക്സിബിഷനും സെയിലുമൊക്കെ ഏറ്റവും വലിയൊരു വിജയമാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് നമസ്കാരം.
ഡയമണ്ടുകളുടെ നിരവധി കളക്ഷൻസും വിവിധ മോഡലുകളിലുമാണ് എക്സിബിഷനിൽ ഒരുക്കിയിട്ടുള്ളത്. നെക്ലസ്, പെൻഡന്റ്, റിംഗ്, ബാംഗിൾ തുടങ്ങിയവ അതിശയിപ്പിക്കുന്ന വിലക്കുറവിലാണ് ജ്വല്ലറിയിൽ ഒരുക്കിയിട്ടുള്ളത്. കൂടാതെ ഗോൾഡ് ആൻഡ് സിൽവർ കളക്ഷൻസും മാവേലി ജ്വല്ലറിയിൽ ലഭ്യമാണ്. ജനുവരി ഇരുപത്തിരണ്ട് വരെയാണ് എക്സിബിഷൻ സംഘടിപ്പിച്ചിരിക്കുന്നത്.
എഴുപത്തിനാല് വർഷത്തിലധികമായി സ്വർണ്ണാഭരണ വ്യാപാര രംഗത്ത് സേവനം ചെയ്യുന്ന മാവേലി ജ്വല്ലറി രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തിനാലാം തീയതി സ്വാ ഗ്രൂപ്പിൻ്റെ ഡയമണ്ട് എക്സിബിഷൻ, ഡയമണ്ട് ഐറ്റംസിൻ്റെ ഒരു വലിയ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചു. ഇതിൻ്റെ പതിനാറാം തീയതി മുതൽ ഇരുപത്തിരണ്ടാം തീയതി വരെ നടക്കുന്ന എക്സിബിഷനും വിൽപ്പനയും ഇന്ന് അങ്കമാലിയുടെ പ്രിയങ്കരനായ M L A Roji M John പ്രമുഖ വ്യക്തികളുടെ സാന്നിധ്യത്തിൽ ഉദ്ഘാടനം ചെയ്തു. ഡയമണ്ട് ജ്വല്ലറിയിൽ ഒരു പുതിയ കാൽവെപ്പായിക്കൊണ്ട് വാങ്ങുന്ന ഡയമണ്ട് ആഭരണങ്ങൾ തിരിച്ചു വാങ്ങാനും അതോടൊപ്പം തന്നെ ആഹ്, അതിന് ലൈഫ് ടൈം ഗ്യാരണ്ടി കൊടുക്കാനുള്ള ഉത്തരവാദിത്തം മാവേലി ജ്വല്ലറി ഈ ഡയമണ്ട് എക്സിബിഷനിലൂടെയും വിൽപ്പനയിലൂടെയും നൽകുന്നു. എല്ലാ ഉപഭോക്താക്കളെയും ഈ എക്സിബിഷനിലേക്കും അതോടൊപ്പം തന്നെ വിൽപ്പന ഏഹ്, പ്രദർശനത്തിലേക്കും സ്വാഗതം ചെയ്യുന്നു.